For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ബന്ധം വേർപെടുത്തും മുൻപ് തന്നെ മാധ്യമങ്ങൾ ഇടപെട്ട് വേർപെടുത്തിയതായിരുന്നു ദിലീപിനെയും മഞ്ജു വാര്യരെയും. ഇതിനുശേഷം ഇവരുടെ മകളായ മീനാക്ഷിയെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത നിറഞ്ഞു. meenakshi ആർക്കൊപ്പം നിൽക്കുമെന്ന ആശങ്കയ്ക്ക് വകയില്ലെന്ന് ദിലീപും മഞ്ജുവും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞു. ദിലീപിനോടാണ് മീനാക്ഷിക്ക് ഇഷ്ടമെന്നതുകൊണ്ട് തന്നെ താരത്തിനൊപ്പമാണ് താമസവും. എന്തായാലും രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞപ്പോൾ മകളുടെ പേരിൽ വഴക്ക് കൂടാൻ രണ്ടുപേർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. മീനാക്ഷിയെയും ദിലീപിനെ ഏൽപ്പിച്ചിട്ടായിരുന്നു മഞ്ജു പോയത്. പലരും മഞ്ജു എന്ന അമ്മയെ പഴിച്ചെങ്കിലും മകൾക്ക് അച്ഛനോടുള്ള ഇഷ്ടമറിയാമെന്ന മഞ്ജു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. meenakshi അവളുടെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും മറ്റാരേക്കാളും നന്നായി തനിക്കറിയാമെന്നായിരുന്നു മഞ്ജു എന്ന് പറഞ്ഞത്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ dileep മകൾ മീനാക്ഷിയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മറ്റേതൊരു അച്ഛനെയും പോലെ തന്റെ മകളെ താൻ ഏറെ സ്നേഹിക്കുന്നു എന്നാണ് dileep പറഞ്ഞത്. മീനാക്ഷിയോട് തനിക്ക് അധികം വഴക്കിടാൻ സാധിക്കില്ല. താൻ എന്തുതന്നെ പറഞ്ഞാലും അവൾ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയൊന്നുമില്ല. എന്നിരിക്കലും അവളോട് ദേഷ്യപ്പെടാൻ സാധിക്കില്ല. അവൾക്ക് അമ്മയും അച്ഛനും താൻ തന്നെയാണെന്നായിരുന്നു dileep പറഞ്ഞത്. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ രണ്ടാം വിവാഹത്തിന് സമ്മതം നൽകിയതും മീനാക്ഷിയായിരുന്നു. ഈയിടെ അമേരിക്കൻ പര്യടനത്തിലും ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം മീനാക്ഷിയുമുണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും അച്ഛനൊപ്പം നിലയുറപ്പിക്കുന്നതായിരുന്നു മീനാക്ഷിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന് ശേഷവും അച്ഛനൊപ്പം മകൾ നിൽക്കട്ടെ എന്നായിരുന്നു manju warrier നിലപാടെടുത്തത്. ഇതിനെ മാറ്റിമറിക്കുന്നതാണ് പുതിയ സംഭവവികാസങ്ങൾ. dileep അറസ്റ്റിലായതോടെ ഈ സാഹചര്യം മാറുകയാണ്. മകളെ വിട്ടുകിട്ടാൻ മഞ്ജു സമ്മർദ്ദവും നിയമപോരാട്ടവും തുടങ്ങുമെന്നാണ് സിനിമാ ലോകത്തു നിന്ന് ലഭിക്കുന്ന സൂചന. മകളുടെ നിലപാടറിയാനും ലേഡി സൂപ്പർ സ്റ്റാർ ശ്രമം തുടങ്ങും. കാവ്യയെ dileep വിവാഹം ചെയ്തതോടെ meenakshi മഞ്ജുവിനൊപ്പം പോകുമെന്ന സൂചനയുണ്ടായിരുന്നു. എന്നാൽ ഇത് നടന്നില്ല. മഞ്ജുവിന്റെ ഭാഗത്തു നിന്ന് ശ്രമവും ഉണ്ടായില്ല. നിലവിലെ സാഹചര്യത്തിൽ മഞ്ജു കുടുംബ കോടതിയിൽ അപേക്ഷ നൽകിയാൽ മകളെ വിട്ടുകിട്ടും. അച്ഛൻ പീഡനക്കേസിൽ പ്രതിയാണ്. രണ്ടാം ഭാര്യയായ കാവ്യയും കാവ്യയുടെ അമ്മ ശ്യാമളയും കേസിൽ സംശയനിഴലിലും. പ്രായപൂർത്തിയാകാത്ത മകൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ അച്ഛനൊപ്പം നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന അമ്മയുടെ വാദം ഏത് കോടതിയും അംഗീകരിക്കും. ദിലീപിന് ഉടൻ ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ ഇടപെടൽ മകളുടെ കാര്യത്തിൽ ഉണ്ടാകണമെന്ന ഉപദേശം സുഹൃത്തുക്കൾക്കിടയിൽ സജീവമാണ്. എന്നാൽ അച്ഛന്റെ അറസ്റ്റ് ആരെയും പോലെ മീനാക്ഷിയെയും വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നിയമപോരാട്ടത്തിലേക്ക് മകളെ ഉടൻ വലിച്ചിടാൻ മഞ്ജു തയ്യാറായില്ല. കാത്തിരുന്ന് തീരുമാനമെടുക്കാനാണ് നീക്കം. മീനാക്ഷിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒപ്പം കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ manju warrier കരുതുന്നത്. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.